മലയാളികൾക്ക് സിനിമ എന്നും ഒരു വികാരമാണ്. തിയേറ്ററിൽ പോയി ആദ്യ ദിനം സിനിമ കാണാൻ എല്ലാ കാലത്തും കേരളത്തിലെ പ്രേക്ഷകർ തിക്കും തിരക്കും കൂട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഈ ഓൺലൈൻ ബുക്കിംഗ് ആപ്പുകളെല്ലാം വരും മുൻപേയും അവസ്ഥ സമാനമായിരുന്നു. പൊരിവെയിലത്തും മഴയത്തുമെല്ലാം തിയേറ്ററിൽ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് ആദ്യ ദിനം തന്നെ തൻ്റെ ഇഷ്ട നടന്റെ സിനിമ കാണുമ്പോൾ കിട്ടുന്ന ആത്മസംതൃപ്തി ഒന്ന് വേറെ തന്നെയാണല്ലോ. വൻ ഹൈപ്പിലെത്തിയ mohanlal ഇൻ്റെ ഒടിയൻ കാണാൻ ഹർത്താൽ ദിനത്തിൽ പോലും തിയേറ്ററിൽ ക്യൂ നിന്ന മലയാളി പ്രേക്ഷകർ അതിന് തെളിവാണ്. കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ദിന കളക്ഷനിൽ മുന്നേറിയ പല ചിത്രങ്ങളെയും പിന്നാലെത്തിയ മറ്റു ചിത്രങ്ങൾ വീഴ്ത്തിയിട്ടുണ്ട് പല തവണ. ഓരോ സിനിമ ഇറങ്ങുമ്പോഴും ഫസ്റ്റ് ഡേ കളക്ഷൻ ആ സിനിമ തൂക്കുമെന്ന് ആരാധകരും പ്രേക്ഷകരും ആവേശത്തോടെയാണ് നോക്കിക്കാണുന്നതും. അത്തരത്തിൽ കേരളത്തിലെ ഫസ്റ്റ് ഡേ കളക്ഷനിൽ ആരൊക്കെയാണ് മുന്നിട്ട് നിൽക്കുന്നതെന്നും അത് മറികടക്കാൻ ഇനി ഏതൊക്കെ ചിത്രങ്ങളാണ് വരാനുള്ളതെന്നും പരിശോധിക്കാം. കേരള ബോക്സ് ഓഫീസിൽ ഫസ്റ്റ് ഡേ കളക്ഷനിൽ ഒന്നാം സ്ഥാനം കൈയടക്കി വെച്ചിരിക്കുന്നത് ഒരു മലയാള സിനിമയാണെന്ന് വിചാരിച്ചെങ്കിൽ തെറ്റി. ആ റെക്കോർഡ് ഒരു തമിഴ് ചിത്രം നേടിയ കാഴ്ചയ്ക്കാണ് 2023 ഒക്ടോബർ 19 സാക്ഷ്യം വഹിച്ചത്. vijay ചിത്രം leo ആണ് ആ റെക്കോർഡിനുടമ. 12 കോടി രൂപയാണ് ആദ്യ ദിനം മാത്രം leo കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തത്. വൻ ഹൈപ്പിലായിരുന്നു ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ചിത്രം റിലീസിനെത്തിയത്. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ leo ഉണ്ടാകുമോ എന്നറിയാനുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷയാണ് ചിത്രത്തെ ഇത്രയും ഹൈപ്പിലെത്തിച്ചത്. കേരളത്തിൽ ഒരു മിക്സഡ് റിവ്യൂ ആയിരുന്നിട്ട് കൂടി ഒരു അന്യഭാഷാ ചിത്രം 12 കോടി കളക്ട് ചെയ്തെങ്കിൽ vijay എന്ന നടന്റെ സ്റ്റാർഡം എത്രയെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. വേൾഡ് വൈഡായി 148.5 കോടി രൂപയാണ് ചിത്രം ആദ്യ ദിനം നേടിയത്. വിജയുടെ കരിയറിലെ ഹയസ്റ്റ് ഫസ്റ്റ് ഡേ കളക്ഷനും അതായിരുന്നു. യശ് ചിത്രം KGF Chapter 2-വിന്റെ റെക്കോർഡാണ് leo മറികടന്നത്. അതെ, കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ദിന കളക്ഷനിൽ രണ്ടാമത് നിൽക്കുന്നതും ഒരു അന്യഭാഷാ നായകന്റെ ചിത്രം. 7.3 കോടി രൂപയാണ് KGF Chapter 2 കേരളത്തിൽ നിന്ന് ആദ്യ ദിനം കളക്ട് ചെയ്തത്. ലോ ഹൈപ്പിലെത്തിയ ആദ്യ ഭാഗത്തിന്റെ വൻ വിജയമാണ് രണ്ടാം ഭാഗത്തിന് തിയേറ്ററുകളിൽ ആളെ കയറ്റിയത്. പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത ചിത്രത്തിന് കേരളത്തിലടക്കം വൻ സ്വീകാര്യത ലഭിച്ചിരുന്നു. ലിസ്റ്റിൽ മൂന്നാമതുള്ളത് ഒരു മലയാള ചിത്രമാണ്. കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം ഏറ്റവും കൂടുതൽ പണം വാരിയ മലയാള ചിത്രം mohanlal ഇന്റെ ഒടിയനാണ്. 7.2 കോടി രൂപയാണ് ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ. കേരളം അന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഹൈപ്പിലായിരുന്നു ശ്രീകുമാർ മേനോന്റെ ഒടിയൻ എത്തിയത്. ബുക്ക് my show പോലുള്ള ഓൺലൈൻ ആപ്പുകളൊന്നും അത്ര പ്രബലമല്ലാത്ത കാലത്ത് ഒരു ഹർത്താൽ ദിനത്തിൽ ഒരു സിനിമ കാണാനായി തിയേറ്ററുകളിൽ തടിച്ചുകൂടിയ മലയാളികളുടെ ചിത്രം ഇന്നും സോഷ്യൽ മീഡിയകളിൽ തിരഞ്ഞാൽ കാണാൻ സാധിക്കും. ആ ജനസാഗരമാണ് mohanlal ഇന് ഈ റെക്കോർഡ് ചാർത്തിക്കൊടുത്തത്. ചിത്രത്തെപ്പറ്റി ഭിന്നാഭിപ്രായങ്ങളുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആദ്യ ദിന കളക്ഷൻ നേടിയ മലയാള ചിത്രം എന്ന റെക്കോർഡ് ഇപ്പോഴും ഒടിയന്റെ കൂടെ തന്നെയാണ്. ലിസ്റ്റിൽ നാലാമതുള്ളതും ഒരു vijay ചിത്രമാണ്. 6.65 കോടിയാണ് വിജയുടെ ബീസ്റ്റ് ആദ്യ ദിനം കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തത്. അഞ്ചാം സ്ഥാനത്ത് mohanlal Priyadarshan കൂട്ടുകെട്ടിലിറങ്ങിയ മരക്കാർ അറബിക്കടലിന്റെ സിംഹവുമാണുള്ളത്. 6.60 കോടി രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. ആറാം സ്ഥാനത്ത് അല്ലു അർജുൻ ചിത്രം പുഷ്പ 2 ആണ്. 6.35 കോടി രൂപയാണ് ചിത്രം കേരളത്തിൽ നിന്ന് ആദ്യ ദിനം നേടിയത്.
ഏഴാമതും എട്ടാമതും mohanlal ഇന്റെ lucifer ഉം vijayയുടെ സർക്കാരുമാണുള്ളത്. രണ്ട് ചിത്രങ്ങളും 6.2 കോടി രൂപയാണ് കേരളത്തിൽ നിന്ന് നേടിയത്. ഒൻപതാമതും പത്താമതും രണ്ട് മമ്മൂട്ടി ചിത്രങ്ങളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. 6.15 കോടി നേടിയ ടർബോയും 6.05 കോടി രൂപ നേടിയ ഭീഷ്മപർവവുമാണ് അവ. ഒന്നാം സ്ഥാനമടക്കം ലിസ്റ്റിൽ 3 തവണയാണ് vijay ചിത്രങ്ങൾ എത്തിയത്. mohanlal ഇന്റെ 3 സിനിമകളും ആദ്യ 10-ലുണ്ട്. മമ്മൂട്ടിയുടെ 2 ചിത്രങ്ങളും ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മലയാളി അത്രമേൽ കണ്ടിഷ്ടപ്പെട്ട നടന്മാരാണ് ഇവരെല്ലാം. കേരള ബോക്സ് ഓഫീസിന് ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത ചിത്രങ്ങളുമാണ് ഇവരുടേത്. ഇനി കാണേണ്ടത് ലിയോയിലൂടെ vijay set ചെയ്ത റെക്കോർഡ് ആര് മറികടക്കുമെന്നാണ്. അതിന് ഇവരിലൊരാൾ തന്നെ വേണ്ടിവരുമെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തലും. എമ്പുരാനിലൂടെ mohanlal vijayയെ കടത്തിവെട്ടുമോ എന്നതാണ് സോഷ്യൽ മീഡിയകളിലെല്ലാം ഇപ്പോഴുള്ള ചർച്ച. ഒരു കാലത്ത് mohanlal കൈയടക്കി വെച്ചിരുന്ന കേരള ബോക്സ് ഓഫീസ് തിരിച്ചുപിടിക്കാൻ താരത്തിന് empuraan പോസിറ്റീവ് വന്നാൽ മാത്രം മതിയാകും. എന്നാൽ empuraan ആ റെക്കോർഡ് നേടിയാലും പിന്നാലെ എത്തുന്ന മമ്മൂട്ടി ചിത്രം അത് മറികടക്കുമോ? ഏപ്രിൽ 10-ന് പുറത്തിറങ്ങുന്ന ബസൂക്കയും ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാണുന്നത്. ഇവർ രണ്ടുപേരും തന്റെ പേരിലുള്ള ഈ റെക്കോർഡ് തകർത്താൽ അത് തിരിച്ചുപിടിക്കാൻ vijayക്കാകട്ടെ ഇനി ഒരു ചാൻസ് മാത്രമാണുള്ളത്. സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച vijayയുടെ അവസാന ചിത്രമായ ജനനായകനാണ് അതിനായി വരാനുള്ളത്. അപ്പോൾ കാത്തിരിക്കാം, leo സെറ്റ് ചെയ്ത ഫസ്റ്റ് ഡേ കളക്ഷനിലെ 12 കോടി ആരാകും മറികടക്കുകയെന്ന്.